സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം I2I ന്യൂസിൻ്റെ ഒരു വാർത്ത കണ്ടു. സഹാവ് ലൂസിഫർ മരിച്ചു എന്നൊക്കെയുള്ള ഒരു തലക്കെട്ടായിരുന്നു. ലൂസിഫർ എന്ന പദം കണ്ടപ്പോൾ തന്നെ ഉണ്ടായ ഒരു കൗതുകം കൊണ്ട് ആ വാർത്ത കണ്ടു. കേരളത്തിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ, 46 വയസ്സുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ ലൂസിഫർ എന്നാണ് പേര് കൊടുത്തിരുന്നത്. ഒരു വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട രണ്ടുപേർ വിവാഹം കഴിച്ചു. അവർ എല്ലാ മതങ്ങളുടെ വേലിക്കെട്ടുകളെയും അതിജീവിച്ച് ജീവിച്ചു. അവരുടെ മക്കൾക്ക് വ്യത്യസ്തമായ പേര് കൊടുത്തു. ഇങ്ങനെയൊക്കെയാണ് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കുവാൻ ഇടയായി തീർന്നത്. ആ ഒരു വാർത്തയുടെ ഭാഗമായിട്ട് ആ മരിച്ചുപോയ ലൂസിഫർ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പെങ്ങൾ നീതി എന്നാണ് പേര്. ആ പെങ്ങളുമായിട്ട് ഉള്ള ഒരു ടെലിഫോൺ സംഭാഷണവും കേൾക്കുവാനിടയായി തീർന്നു. കൗതുകകരമാകുന്ന ഒരു വാർത്തയായതുകൊണ്ടാണ് ഞാനത് കേട്ടത്. പ്രത്യേകിച്ച് ആ പേരെന്നെ ആകർഷിച്ചത് കൊണ്ടാണ് ഞാനത് കേട്ടത്. എനിക്കൊരു കാര്യം മനസ്സിലായി, ലൂസിഫർ എന്ന് പേരിട്ട ആളുകൾ നമ്മുടെ ഇന്ത്യയിൽ കേരളത്തിൽ പോലും ഉണ്ടെന്നുള്ളത് ഒരു വ്യത്യസ്തമാകുന്ന അറിവായിരുന്നു. എന്താണെങ്കിലും മാതാപിതാക്കളുടെ ജീവിത ദർശനങ്ങളാണ് അവരുടെ മക്കളുടെ പേരുകളിൽ നിഴലിക്കുന്നത്. നമ്മളൊക്കെ നമ്മുടെ മക്കൾക്ക് പേര് കൊടുക്കുന്നത് നമ്മുടേതാകുന്ന ചില സന്ദേശങ്ങൾ, ആശയങ്ങൾ ഒക്കെ ആ പേരുകളിൽ എപ്പോഴും ഉണ്ടാകും. ഈ വേദപുസ്തകത്തിൽ ഓരോ മക്കളുടെയും പേര് കൊടുത്തിട്ടുള്ളതൊക്കെ പ്രാവചനികമായിരുന്നു. ഭാവിയിൽ അവരാരായിത്തീരുമെന്നുള്ള ദൈവികമാകുന്ന നിയോഗം പ്രാപിച്ചിട്ടാണ് ആ വേദപുസ്തക ഭക്തന്മാർ അവരുടെ മക്കൾക്ക് പേര് കൊടുത്തിട്ടുള്ളത്. ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, നമ്മുടെയൊക്കെ മക്കൾക്ക് പേര് കൊടുക്കുമ്പോൾ അതവരുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന പേരുകളായി തീരണം, പ്രാവചനികമായ പേരുകളായി തീരണമെന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ഇന്ന് നമ്മൾ ഈ ഒരു പാഠഭേദത്തിൻ്റെ എപ്പിസോഡിലൂടെ ലൂസിഫർ എന്ന പേരിനെക്കുറിച്ചും അതിൻ്റെ പിന്നിലുള്ള ചില കഥകളെക്കുറിച്ചും പോപ്പുലർ കൾച്ചറിൽ ഇന്ന് ആ പദം എങ്ങനെ ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതിനെക്കുറിച്ചും പിന്നെ ലൂസിഫറിൻ്റെ പഴയ ജോലി എന്തായിരുന്നു, ഇന്ന് ആ ജോലി ആരെങ്കിലും ചെയ്യുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചുരുക്കമായിട്ടൊന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. എനിക്ക് വിശ്വാസമുണ്ട് ഇത് പലർക്കും ഇൻഫോർമേറ്റീവ് ആയിരിക്കും, പലർക്കും പ്രയോജനപ്രദമാകുന്നൊരു വീഡിയോ ആയിരിക്കും എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എന്താണെങ്കിലും കുറേ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. ആദ്യം തന്നെ ഞാൻ പരാമർശിച്ച് തുടങ്ങിയത് I2Iയിൽ കണ്ട ആ ന്യൂസിലാണല്ലോ. ആ നീതി എന്ന് പറയുന്ന ആ ലൂസിഫറിൻ്റെ സിസ്റ്റർ വന്ന് പറഞ്ഞ വാക്കുകൾ ഞാനത് ശ്രദ്ധിച്ച് കേൾക്കുവാനിടയായി തീർന്നു. ഒരു കാര്യത്തിൽ എനിക്ക് ആ പ്രിയ സഹോദരിയെ അപ്രീഷിയേറ്റ് ചെയ്യുവാനുണ്ട്. കാരണം തൻ്റെ മകനെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ ആ മകന് അവർ കൊടുക്കുന്ന ചില സ്വാതന്ത്ര്യങ്ങൾ, അതായത് നീ നന്നായിട്ട് അന്വേഷിച്ച് ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് നിന്നെ തന്നെ ബോധ്യപ്പെടുത്തിയിട്ട് വേണം ഒരു കൺക്ലൂഷനിൽ, ഒരു വിശ്വാസത്തിൻ്റെ സ്ഥിരീകരണത്തിലെത്തുവാനെന്നൊക്കെ അമ്മ മകനെ പറഞ്ഞ് ഉറപ്പിക്കുന്നു. ഇത് വളരെ വ്യത്യസ്തമാകുന്ന ചിന്തയാണ്. കാരണം ഇന്ന് സാധാരണയായിട്ട് ഈ ഈശ്വരനില്ല എന്ന് വിശ്വസിക്കുന്നവർ, നിരീശ്വരവാദികളെന്ന് നമ്മൾ വിളിക്കുന്ന ആളുകൾ അങ്ങനെയുള്ള സ്വാതന്ത്ര്യങ്ങളൊന്നും കൊടുക്കാറില്ല. അവരുടെ മക്കളെക്കുറിച്ച് അവർക്കുള്ള ആഗ്രഹം അവരെപ്പോലും നിരീശ്വരവാദികളായി വളരണമെന്നാണ്. ഒരിക്കൽ പോലും ഈശ്വരനെക്കുറിച്ച് അവർ ചിന്തിക്കരുത്, കേൾക്കരുത് എന്നിത്യാദി ചിന്തകളാണ് അവർക്കുള്ളത്. ഏതെങ്കിലും ഒരു വ്യക്തി ദൈവത്തെക്കുറിച്ച് കൊച്ചു കുഞ്ഞുങ്ങളോട് പറയുകയാണെങ്കിൽ, പഠിപ്പിക്കുകയാണെങ്കിൽ അവരെ അവരുടെ ബൗദ്ധിക മണ്ഡലത്തെ മലീമസമാക്കുവാനുള്ള ഒരു ശ്രമമായിട്ടാണ് പലപ്പോഴും ഈ യുക്തിവാദികൾ അങ്ങനെയുള്ള ശ്രമങ്ങളെ കാണുന്നത്. പക്ഷേ ഞാൻ ഈ അമ്മയെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അവർ തൻ്റെ മകനൊരു സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നു. അതായത് തനിക്ക് തന്നെ തിരയുകയും അന്വേഷിക്കുകയും ഒരു കൺക്ലൂഷനിലെത്തുകയും ചെയ്യാമെന്നൊക്കെ ഒരു അനുവാദം കൊടുത്തിരിക്കുന്നത് നല്ല ഒരു കാര്യമാണ്. അതോടൊപ്പം ഞാൻ പറയട്ടെ, ദൈവം എന്ന വ്യക്തിത്വം, സങ്കല്പമെന്നല്ല ഞാൻ പറഞ്ഞത്, ദൈവം വ്യക്തിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ അനുഭവിക്കുന്നു. അന്വേഷിക്കുന്നവർക്ക് കണ്ടെത്തുവാൻ കഴിയുന്നവനാണ് ദൈവം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ടാഴ്ച മുമ്പ് ഞങ്ങളുടെ ചർച്ചിൽ ഞാൻ നടത്തിയൊരു മെസ്സേജിൽ പറഞ്ഞത് ഗോഡ് is palpable എന്ന് പറഞ്ഞാൽ വേദപുസ്തകത്തിലൊരു വാക്യമാണ് കേട്ടോ. അതായത് അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകത്തിൽ 17-ാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് പ്രസംഗിച്ചത് ദൈവത്തെ തപ്പി നോക്കി കണ്ടെത്തുക. പാൽപ്പബിൾ എന്ന പദമാണ് തപ്പി നോക്കുക. അതായത് കാണുവാൻ പറ്റാത്ത ഒന്നിനെ തപ്പി നോക്കുമ്പോൾ ഫീൽ ചെയ്യാൻ അങ്ങനെ പറ്റുന്നു. അങ്ങനെ ഫീൽ ചെയ്യുവാൻ കഴിയുന്നവനാണ് ദൈവമെന്ന് അപ്പോസ്തല പ്രവൃത്തി 17-ാം അധ്യായത്തിൽ പൗലോസ് വിവരിക്കുകയാണ്. അപ്പോൾ ഞാൻ രണ്ടാഴ്ച മുമ്പ് ഞങ്ങളുടെ ചർച്ചിൽ മെസ്സേജ് പറഞ്ഞു, ഗോഡ് is palpable. അന്വേഷിക്കുന്നവന്, തപ്പി നോക്കുന്നവന് ദൈവമുണ്ട് എന്ന് ഫീൽ ചെയ്യുവാൻ കഴിയും. ആ തിരിച്ചറിവാണ് ഇന്ന് കോടാനുകോടി ജനങ്ങളെ ദൈവത്തിൽ വിശ്വാസമുള്ളവരായി നിലനിർത്തിയിരിക്കുന്നത്. എനിക്കും ആ വിശ്വാസമുണ്ട്. ഞാൻ കാരശ്ശേരി മാസ്റ്ററുടെ ചില ചിന്തകൾക്ക് മറുപടിയായി നൽകിയ ഒരു വീഡിയോയിൽ നമുക്കറിയാമല്ലോ, കാരശ്ശേരി മാസ്റ്റർ ഒരു സന്ദേഹവാദിയാണ്. അതായത് അഗ്നോസ്റ്റിക് എന്ന് പറയാം. ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തനിക്ക് ഉറപ്പൊന്നുമില്ല, ഉണ്ടേലും കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളൊരു വിശ്വാസക്കാരനാണ്. കാരശ്ശേരി മാസ്റ്ററോട് എനിക്ക് അന്ന് പറയാനുള്ള വാക്കുകൾ സ്നേഹപൂർവ്വം കാരശ്ശേരി മാസ്റ്റർക്ക് എന്ന് പറയുന്നൊരു പാഠഭേദം ഞാൻ ചെയ്തിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞിരുന്നു, ദൈവത്തെ അന്വേഷിക്കുക. മതങ്ങളുടെ പിന്നാമ്പുറങ്ങളിൽ, മത പണ്ഡിതന്മാർ എഴുതിയ പുസ്തകങ്ങളിൽ ദൈവത്തെ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കണ്ടെത്തുവാൻ കഴിയില്ല. എന്നാൽ നിങ്ങളുടെ ലിവിംഗ് റൂമിൽ, നിങ്ങളുടെ ബെഡ്റൂമിൽ അടച്ചിട്ട മുറിക്കകത്ത് ഒന്ന് ഹൃദയം ശാന്തമാക്കി, if there is a God, ഒരു ദൈവമുണ്ടെങ്കിൽ എനിക്ക് ഒന്ന് അനുഭവിക്കണമെന്ന് പറഞ്ഞാൽ, അങ്ങനെ പറഞ്ഞവരുടെയൊക്കെ അടുക്കൽ ദൈവം വെളിപ്പെട്ടിട്ടുണ്ട്. കാരണം ദൈവം തന്നെ താൻ വെളിപ്പെടുത്തുന്ന ദൈവമാണ്. തപ്പി നോക്കുമ്പോൾ പാൽപ്പബിളായിട്ടുള്ള ഫീൽ ചെയ്യുവാൻ കഴിയുന്ന ദൈവം. അതുകൊണ്ട് ദൈവത്തെ അന്വേഷിക്കുന്ന എല്ലാ സത്യാന്വേഷകരോടും എനിക്ക് പറയാനുള്ളത്, നീതിയോടും നീതിയുടെ മകനോടും അവരെ പോലെ ദൈവമുണ്ട് എന്ന് ഉണ്ടോ എന്ന് അന്വേഷിക്കുവാൻ മനസ്സിൽ ആഗ്രഹമുള്ള എല്ലാവരോടും എനിക്ക് പറയുവാനുള്ളത്, ഒന്ന് തപ്പി നോക്ക്, ദൈവത്തെ കണ്ടെത്തുവാൻ കഴിയും. ലൂസിഫറിലേക്ക് മടങ്ങി വരാം. ലൂസിഫർ എന്ന പേരാണ് എനിക്ക് കൗതുകമുണ്ടാക്കിയതെന്ന് പറഞ്ഞല്ലോ. പലപ്പോഴും തിന്മയുടെ പ്രതീകമായിട്ടാണ് ലൂസിഫറിനെ കാണുന്നത്. ദൈവം നന്മയുടെ പ്രതീകമാണെങ്കിൽ ദൈവത്തിൻ്റെ എതിരാളി എന്ന വിധത്തിലാണ് ലൂസിഫറിനെ കാണുന്നത്. ഒരു കാലഘട്ടമുണ്ടായിരുന്നു, ഹിപ്പീസമൊക്കെ ഒത്തിരി പ്രബലമായി നിന്നിരുന്ന കാലഘട്ടത്തിൽ എല്ലാത്തെയും എതിർക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു തിരുത്തൽവാദ ഒരു റിബലിയസ് സമൂഹം, യൗവനക്കാർ പ്രക്ഷുബ്ധരാകുന്ന ഒരു യുവത്വത്തിൻ്റെ കാലഘട്ടമുണ്ടായിരുന്നു. നന്മയുടെ എല്ലാ അടയാളങ്ങളെയും എതിർക്കുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് ഇപ്പോഴും യുവത്വം എപ്പോഴും ഇങ്ങനെയുള്ള തിന്മയുടെ പ്രതീകങ്ങളെയാണ് കൂടുതൽ അവർ സ്വീകരിക്കുന്നത്. കാരണം അവർക്ക് ഇരുട്ടിനോട് എന്തോ ഒരു പ്രത്യേക സ്നേഹം. ഞാൻ ചില യൗവനക്കാരെ ടാർഗറ്റ് ചെയ്യുന്ന കടകളുടെ പേര് കണ്ടിട്ടുണ്ട്. ഒരു കടയുടെ പേര് മാഫിയ എന്നാണ് ഒരു കടയുടെ പേര്. എന്തുകൊണ്ടാണ് ആ കടയ്ക്ക് മാഫിയ എന്ന് പേര് കൊടുത്തത്? നല്ല പേരാണ്, ഒരു നെഗറ്റീവ് പേരല്ലേ? പക്ഷേ ചെറുപ്പക്കാർ നെഗറ്റീവ് പദങ്ങളിൽ ആകർഷിക്കപ്പെടുന്നു. അപ്പോൾ ലൂസിഫർ എന്ന ആ ഒരു വാർത്ത കണ്ടപ്പോൾ ഞാൻ ഒന്ന് കണ്ടു ചിരിച്ച് അങ്ങ് മറന്നുപോയ ഒരു വാർത്തയായിരുന്നത്. അതിനെക്കുറിച്ചൊരു പാഠഭേദം ചെയ്യണമെന്നൊന്നും അന്നേരം ഞാൻ ചിന്തിച്ചില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം, അതായത് കൃത്യമായി പറഞ്ഞാൽ ഇന്നലെ ഞങ്ങളുടെ ചർച്ചിൻ്റെ ആരാധന കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വരുമ്പോൾ ഞങ്ങളുടെ ചർച്ച് ഇരിക്കുന്ന ബിൽഡിങ്ങിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ വണ്ടികൾക്കൊക്കെ റേഡിയം ഒട്ടിക്കുന്ന ഒരു കടയുണ്ട്. റേഡിയം ആർട്സ് ഒക്കെ ഉണ്ടല്ലോ, പല വാക്കുകളും പല ചിത്രങ്ങളുമൊക്കെ വണ്ടികളുടെയൊക്കെ സൈഡിൽ ഒട്ടിക്കുന്ന ആ കല. അപ്പോൾ റേഡിയം ഒട്ടിക്കുന്ന ഒരു കട അവിടെയുണ്ട്. ആ കടയുടെ മുമ്പിൽ ഒരു കാറ് കിടക്കുന്നു. പെട്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല, കുറേ ചെറുപ്പക്കാർ ആ കാറിൽ ഇരിപ്പുണ്ട്. അവർ സംസാരിച്ചൊക്കെ ഇരിക്കുന്നു. പുറത്ത് റേഡിയം ഒട്ടിക്കുന്ന പണി നടക്കുകയാണ്. ഞങ്ങളുടെ ചർച്ചിൽ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് സാധനങ്ങളൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്ത് എൻ്റെ വണ്ടിയിൽ കയറ്റുമ്പോൾ തന്നെ എൻ്റെ കണ്ണ് ആ ഒട്ടിക്കുന്ന റേഡിയം വാക്കുകളിലേക്ക് ഒന്ന് പാളിപ്പോയി. ഞാൻ കണ്ടത് അവിടെ ഒട്ടിച്ചിരിക്കുന്ന പദം ലൂസിഫർ എന്നായിരുന്നു. അതായത് ഒരു വെള്ള, എനിക്ക് തോന്നുന്നു മാരുതിയുടെ ഒരു കാറാണ്. ആ കാറിൻ്റെ സൈഡിലായിട്ട് ലൂസിഫർ എന്ന പദം വലിയ അക്ഷരത്തിൽ ഒട്ടിച്ചിരിക്കുന്നു. ആ ലൂസിഫർ എന്ന പദം ഏത് രീതിയിലാണെന്നറിയാമോ? നമ്മുടെ ഇടയ്ക്ക് ഒരു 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 മൂവി കഴിഞ്ഞിടയ്ക്ക് വന്നിരുന്നു. ലൂസിഫർ എന്ന പേരിൽ ഒരു മൂവി കേരളത്തിലൊക്കെ പോപ്പുലറായിട്ട് ചില വർഷങ്ങൾക്ക് മുമ്പ് റിലീസ് ചെയ്തിരുന്നു. ആ മൂവിയിൽ എങ്ങനെയാണ് ലൂസിഫർ എന്ന പദം എഴുതിയിരിക്കുന്നത്? ആ മൂവിയുടെ ടൈറ്റിലിൽ ഒരു മിറർ ഇമേജ് പോലെ ആ രീതിയിൽ ഈ കാറിൽ എഴുതിയിരിക്കുകയാണ്. പെട്ടെന്ന് എനിക്ക് തോന്നി ഇത് മലയാളികൾ വല്ലതും ആയിരിക്കുമോ എന്ന് എനിക്ക് തോന്നി. അതായത് മലയാളികൾക്കാണല്ലോ ആ മൂവിയുമായിട്ടൊക്കെ പരിചയമുള്ളത്. എന്താണെങ്കിലും കാറിൻ്റെ അകത്തിരിക്കുന്നവരെ കണ്ടാൽ ഒരു മലയാളി ലക്ഷണവുമില്ല. മലയാളികളാകാം, അല്ലായിരിക്കാം. എന്താണെങ്കിലും ഇപ്പോൾ നമുക്കറിയാം ലൂസിഫർ എന്ന ആ ചിത്രം റീ റിലീസൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. അതിൻ്റെ ഒരു സീക്വൽ, ഒരു രണ്ടാമത്തെ ഒരു ചിത്രം പുറത്തിറങ്ങുവാനുള്ള സമയങ്ങളൊക്കെയാണെന്നാണ് എനിക്ക് അറിവാൻ ഇടയായിത്തീർന്നത്. എന്തായാലും ബോംബെയിലും ആ പദം, ലൂസിഫർ എന്ന പദം പോപ്പുലർ ആകുകയാണ്. ആളുകൾ വണ്ടിയിൽ ആ ഒരു വാക്ക് ഒട്ടിക്കുന്നത് എനിക്ക് കാണുവാനിടയായിത്തീർന്നു. പണ്ടൊക്കെ അമേരിക്കയിലൊക്കെ പോകുന്ന സമയങ്ങളിൽ അവിടെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള വണ്ടിയുടെ നമ്പർ പ്ലേറ്റുകളുണ്ട്. നമുക്കിഷ്ടമുള്ള പദം നമ്പർ പ്ലേറ്റായിട്ട് ഉപയോഗിക്കാം ചില സ്റ്റേറ്റ്സിൽ. അങ്ങനെ ഏതോ ഒരു സ്റ്റേറ്റിൽ ഞാൻ കണ്ടു ആ നമ്പർ പ്ലേറ്റായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ലൂസിഫർ എന്ന പദമാണ്. അന്ന് അതെന്നെ അത്ഭുതപ്പെടുത്തി. പിന്നീട് എനിക്ക് മനസ്സിലായി അമേരിക്കയിലൊക്കെ അത് അങ്ങനെയുള്ള പദങ്ങൾ ഉപയോഗിക്കുന്നത്, നെഗറ്റീവായിട്ടുള്ള പദങ്ങൾ നമ്പർ പ്ലേറ്റിൽ ഉപയോഗിക്കുന്നതൊക്കെ വളരെ സാധാരണമാണെന്ന് എനിക്ക് മനസ്സിലായി. അന്നൊക്കെ എൻ്റെ ചിന്ത അമേരിക്കയിലൊക്കെയാണ് ഇങ്ങനെയുള്ള പദങ്ങൾക്ക് സ്വീകാര്യതയുള്ളത് എന്നാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ മുംബൈയിലും ഒക്കെ അങ്ങനെയുള്ള പദങ്ങളെ ആളുകൾ വളരെ സ്വീകരിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി. എന്ന് പറഞ്ഞാൽ പിന്നെയും ആവർത്തിക്കട്ടെ, ഞാൻ പറയുന്നത് ഇത് എന്തിനോടുള്ളൊരു പ്രതിഷേധമായിട്ടല്ല ഈ പദം അവർ ഉപയോഗിക്കുന്നത്. പ്രതിഷേധമാണ്, ദൈവത്തോടുള്ള പ്രതിഷേധമെന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. നന്മയുടെ വെളിച്ചത്തിന്റെ ശക്തിയോടുള്ള ഒരു പ്രതിഷേധമായി ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പദമാണ് ലൂസിഫർ എന്ന പദം. ഈ പദത്തിന് ബിബ്ലിക്കൽ ഒറിജിൻ ആണുള്ളത്. യെശയ്യാവിന്റെ പുസ്തകം 14-ാം അധ്യായത്തിൽ അരുണോദയപുത്രനാകുന്ന ശുക്ര എന്ന് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു വാചകം, അതായത് മോർണിംഗ് സ്റ്റാർ ഒരു പദം യെശയ്യാവിന്റെ പുസ്തകം 14-ാം അധ്യായത്തിലുണ്ട്. ആ പദത്തിന്റെ ഒരു ട്രാൻസ്ലേഷൻ പഴയ കിങ് ജെയിംസ് വേർഷനിലൊക്കെ ലൂസിഫർ എന്നായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അങ്ങനെയാണ് ലൂസിഫർ എന്ന പദം അത് സാത്താന്റെ അല്ലെങ്കിൽ പൈശാചിക ശക്തികളുടെ ഒരു പര്യായ പദമായി മാറിയത്. വേദപുസ്തകം പഠിപ്പിക്കുന്നവരുടെ അഭിപ്രായത്തിൽ ഈ ലൂസിഫർ അല്ലെങ്കിൽ മോർണിംഗ് സ്റ്റാർ, അരുണോദയപുത്രനാകുന്ന ശുക്രൻ ദൈവത്തിന്റെ പ്രധാന ദൂതന്മാരിൽ ഒരുവനായിരുന്നു. അവൻ ആർക്കേഞ്ചലായിരുന്നു, അവൻ കെരൂബായിരുന്നു, അവൻ ചിറകുമറയ്ക്കുന്ന കെരൂബായിരുന്നു. എസെക്കിയേലിന്റെ പുസ്തകം 28-ാം അധ്യായവും യെശയ്യാവ് 14 ഒക്കെ ഒന്നിച്ചു വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ദൈവത്തെ പാടി സ്തുതിക്കുന്ന ഒരു കെരൂബ് അവന്റെ ചിറകുകൾ അവൻ വീശുമ്പോൾ ലോകത്തിലെ എല്ലാ തരത്തിലുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സിന്റെ സൗണ്ടും അവന്റെ ആ ചിറകടിക്കുള്ളിൽ വരുമായിരുന്നു. അവനൊരു വർഷിപ്പ് ലീഡറായിരുന്നു, ദൈവത്തെ സ്തുതിക്കുന്ന ആരാധിക്കുന്ന ഒരു കെരൂബായിരുന്നു എന്നൊക്കെ വേദപുസ്തകം പഠിപ്പിക്കുന്നവർ സാധാരണയായിട്ട് പഠിപ്പിക്കാറുണ്ട്. ഇതൊക്കെയായിരുന്നു ഈ ഒരു ലൂസിഫറിന്റെ ജോലിയെങ്കിലും ലൂസിഫർ എന്നുള്ളത് ഒരു നല്ല പേരായിട്ട് ദൈവം ഇട്ട പേരാണ്. പക്ഷേ അവൻ വീണുപോയത് കൊണ്ട്, അവൻ ദൈവത്തിന് എതിരായി റിബലിയസ് ആയതുകൊണ്ട്, അവന്റെ റിബലിയൻ കൊണ്ട് ആ നല്ല പേര് ഒരു ചീത്തപ്പേരായി മാറുകയാണ് ചെയ്തത്. ലൂസിഫർ എന്ന പദത്തിന് ഒരു ചീത്ത അർത്ഥമല്ല ഉള്ളത്. ആ പദത്തിന് അരുണോദയ പുത്രനാകുന്ന ശുക്രൻ അല്ലെങ്കിൽ മോർണിംഗ് സ്റ്റാർ എന്ന അർത്ഥമാണ് ഉള്ളത്. എന്നാൽ പിന്നീട് അവന്റെ സ്വഭാവം കൊണ്ട്, ലൂസിഫറിന്റെ സ്വഭാവം കൊണ്ട് അവന് കിട്ടിയൊരു പേരുണ്ട്. ആ പേരാണ് സാത്താൻ എന്ന് പറയുന്നത്. അതായത് സാത്താൻ എന്ന പദത്തിന്റെ അർത്ഥം അക്യൂസർ അല്ലെങ്കിൽ കുറ്റം ചുമത്തുന്നവൻ എന്നാണ് ആ പദത്തിന്റെ അർത്ഥം. വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൽ നമ്മെ നിരന്തരം കുറ്റം ചുമത്തുന്ന അപവാദി എന്നാണ് അവനെ വിളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തെസ്സലോനിക്ക ലേഖനത്തിൽ 1 തെസ്സലോനിക്ക ലേഖനം 3-ാം അധ്യായത്തിൽ പൗലോസ് ഇവനെ വിളിച്ചിരിക്കുന്നത് വിരോധി എന്നാണ്, പരീക്ഷകൻ എന്നിവനെ വിളിച്ചിട്ടുണ്ട്. അതൊക്കെ അവന്റെ സ്വഭാവം കൊണ്ട് കിട്ടിയ പേരുകളാണ്. എന്നാൽ ദൈവം ആദിമ ആ ഒരു അനുഭവത്തിൽ അവനിട്ടിരുന്ന പേര് ഇതുപോലെയുള്ള തിന്മയുടെ പേരുകളൊന്നുമല്ലായിരുന്നു. മറിച്ച് അവന്റെ പേരെന്ന് പറഞ്ഞാൽ ലൂസിഫർ, അതായത് മോർണിംഗ് സ്റ്റാർ എന്ന പേരായിരുന്നു അവനുള്ളത്. വളരെ മനോഹരമായ ഒരു പേരായിരുന്നു അവന് ഉള്ളത്. എന്നാൽ അവൻ്റെ വീഴ്ച കൊണ്ട് അവൻ തിന്മയുടെ പര്യായമായി മാറിയപ്പോൾ, തിന്മയുടെ പ്രതീകമായി മാറിയപ്പോൾ ആ പേര് അവന് മോശപ്പെട്ട ഒരു പേരായി മാറുകയാണ്. ഇന്ന് ലൂസിഫർ എന്ന ആ പേര് ആളുകൾ കാണുന്നത് തിന്മയുടെ പര്യായമായി, സാത്താന്യമായ ഒരു പേരായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ആരൊക്കെ ആ പേരിനെ പിന്തുണയ്ക്കുന്നുവോ സ്വീകരിക്കുന്നുവോ അവരൊക്കെ തിന്മയെ പിന്തുണയ്ക്കുന്നു, സാത്താന്യമായതിനെ പിന്തുണയ്ക്കുന്നു എന്ന ഒരു അർത്ഥമാണ് എപ്പോഴും പോപ്പുലർ കൾച്ചറിലുള്ളതെന്നുള്ളത് നമ്മൾ മറന്നു പോകില്ല. അത് ലൂസിഫർ എന്ന സിനിമയാണെങ്കിലും ലൂസിഫർ എന്ന ആർക്കെങ്കിലും പേരിട്ടതാണെങ്കിലും ലൂസിഫർ എന്ന പദം അവരുടെ വണ്ടിയിൽ ഒട്ടിച്ചതാണെങ്കിലും അല്ല നമ്പർ പ്ലേറ്റ് വെച്ചതാണെങ്കിലും ഇതൊക്കെ എന്താണെങ്കിലും ലൂസിഫർ എന്ന പദത്തിന് തിന്മയോടുള്ളൊരു ചായ്വ് അവർക്കുണ്ട് എന്നുള്ളതിനൊരു തെളിവായിട്ടാണ് ഇന്ന് പ്രഥമ ദൃഷ്ടിയ ആളുകൾ മനസ്സിലാക്കുന്നത്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിഷയവുമായിട്ട് അല്പം ബന്ധമുണ്ട് എന്നാൽ വ്യത്യസ്തമാകുന്ന ഒരു കാര്യം കൂടി പറഞ്ഞ് ഇന്നത്തെ പാഠഭേദം അവസാനിപ്പിക്കുകയാണ്. ലൂസിഫറിന്റെ ജോലി ദൈവത്തെ സ്തുതിക്കുക, ആരാധിക്കുക, അല്ലെങ്കിൽ ദൈവത്തിന്റെ വർഷിപ്പ് ടീമിന്റെ ലീഡറായിരുന്നു, മാസ്റ്ററായിരുന്നു ലൂസിഫർ എന്നൊക്കെ സാധാരണ നമ്മൾ പറയാറുണ്ട്. അതുമായിട്ട് ബന്ധത്തിലാണ്, ദൈവത്തെ ആരാധിക്കുന്ന ആരാധന ലീഡ് ചെയ്യുന്നവരുമായിട്ടുള്ള ബന്ധത്തിലാണ് ഇനിയും പറയാൻ പോകുന്ന ചില സ്റ്റേറ്റ്മെന്റുകൾ. വളരെ സംയമനത്തോടെ പ്രാർത്ഥനയോടുകൂടെ പറയുന്ന വാക്കുകളാണ്. കാരണം ഇങ്ങനെയുള്ള വിഷയങ്ങൾ വളരെ പ്രാർത്ഥനയോടുകൂടെ മാത്രമേ കൈകാര്യം ചെയ്യാവുള്ളൂ എന്ന് പരിശുദ്ധാത്മാവ് എപ്പോഴും എനിക്ക് മനസ്സിലാക്കി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വളരെ പ്രശസ്തനാകുന്ന ഒരു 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 പാട്ടുകാരൻ, ഒരു വർഷിപ്പ് ലീഡർ, അദ്ദേഹത്തെക്കുറിച്ച് അരുതാത്ത ചില വാർത്തകൾ കേൾക്കുവാനിടയായി തീർന്നു. വളരെ പ്രശസ്തനെന്ന് പറഞ്ഞാൽ ഇന്നത്തെ യുവതയെ ഒത്തിരി സ്വാധീനിച്ച, പ്രത്യേകിച്ചും സൗത്ത് ഇന്ത്യൻ യുവതയെ ഒത്തിരി സ്വാധീനിച്ച ഒരു വർഷിപ്പ് ലീഡർ. അദ്ദേഹത്തിന്റെ പേരുകൾ ഞാൻ വെളിപ്പെടുത്തുന്നില്ല, മലയാളി അല്ല എന്ന് മാത്രം പറയാം. വേണമെങ്കിൽ ഇത്രയും കൂടെ പറയാം, തമിഴ്നാട്ടുകാരനാകുന്ന ഒരു വർഷിപ്പ് ലീഡർ. എന്നാൽ ഒത്തിരി മലയാള ബന്ധങ്ങളുള്ള ഒരു വർഷിപ്പ് ലീഡർ. അദ്ദേഹത്തിന്റെ വിവാഹ ജീവിതം തകർന്നുവെന്നോ അദ്ദേഹം ഡിവോഴ്സിന്റെ വക്കീലാണെന്നോ ഒക്കെ കേൾക്കുവാനിടയായി തീർന്നു. മറ്റെന്തെയോ ബന്ധങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ടെന്നുള്ള വാർത്തകൾ കേൾക്കുവാനിടയായി തീർന്നു. അദ്ദേഹം ഒരു പാസ്റ്ററൽ മിനിസ്ട്രിയിലാണ്, അദ്ദേഹത്തിന്റെ ചർച്ചിനെ അത് അഫക്ട് ചെയ്തു എന്ന് കേൾക്കുവാനിടയായി തീർന്നു. ഒത്തിരി സങ്കടം തോന്നി. കാരണം നമ്മുടെ ചെറുപ്പക്കാരൊക്കെ ഫോളോ ചെയ്യുന്ന ഒരു പാട്ടുകാരനായതുകൊണ്ട്, വർഷിപ്പ് ലീഡർ ആയതുകൊണ്ട്, ഒരു പാസ്റ്റർ ആയതുകൊണ്ടാണ് സങ്കടം തോന്നിയത്. ആ വിഷയത്തെക്കുറിച്ച് ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ എൻ്റെ ഭാര്യ സാൻഡി പെട്ടെന്ന് പറവാനിടയായി തീർന്നു, ഇവരൊക്കെ ചെയ്യുന്നത് പണ്ട് ലൂസിഫർ ചെയ്തുകൊണ്ടിരുന്ന അതേ ജോലിയാണ്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ സാത്താൻ ഒത്തിരി സ്വാധീനമുള്ള മേഖലയാണ്, വീഴ്ത്തിക്കളയാൻ സാധ്യതയുണ്ട്. എനിക്കത് ശരിയാന്ന് തോന്നി. എൻ്റെ ഭാര്യ പറഞ്ഞത് ശരിയാന്ന് തോന്നി. സാത്താൻ പണ്ട് വർക്ക് ചെയ്തിരുന്ന അതേ മേഖലയിലാണ് ഈ വർഷിപ്പ് ലീഡേഴ്സ് എന്ന് പറയുന്ന പാർട്ടികൾ വർക്ക് ചെയ്യുന്നത്. അതായത് സാത്താൻ പണ്ട് ദൈവത്തെ ആരാധിക്കുന്നതിൻ്റെ നേതൃത്വം കൊടുത്തുവെങ്കിൽ അതേ ശുശ്രൂഷ ചെയ്യുന്ന ആളുകൾ, സാത്താൻ ഇട്ടെറിഞ്ഞിട്ട് പോയ, സാത്താൻ എംപ്റ്റി ആക്കിയിട്ട് പോയ ഒരു മേഖലയിൽ സംഗീത ശുശ്രൂഷയ്ക്ക്, വർഷിപ്പിന് നേതൃത്വം കൊടുക്കുന്ന ദൈവദാസന്മാർ അവർ അതേ മേഖലയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് സാത്താന് അതത്ര ഇഷ്ടമുള്ള കാര്യമല്ല എന്ന് മാത്രമല്ല, സാത്താൻ വീണതുപോലെ നിഗളിച്ചിട്ട് വീഴാൻ അല്പം സാധ്യത കൂടുതലുള്ള മേഖലയിലാണ് അവർ നിൽക്കുന്നതെന്ന് എൻ്റെ ഭാര്യ പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം. അത് ശരിയാണെന്ന് എനിക്കും തോന്നുന്നു. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ കേട്ട വാർത്തകളിൽ നോർത്ത് ഇന്ത്യയിലെയും സൗത്ത് ഇന്ത്യയിലും ഒക്കെ വളരെ പോപ്പുലറായിട്ടുള്ള ശുശ്രൂഷകന്മാർ, വർഷിപ്പ് ലീഡേഴ്സ് ഡിവോഴ്സ് പോലെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയി. പേരുകൾ ഞാൻ പറയുന്നില്ല, കുറേ പേരുകളുണ്ട് കേട്ടോ, വളരെ പോപ്പുലറായവർ, നമ്മളൊക്കെ ചിന്തിക്കുന്നതിലൊക്കെ അപ്പുറമായിട്ട് ഇന്ത്യയിൽ പോപ്പുലറായ പ്രശസ്തരായ വർഷിപ്പ് ലീഡേഴ്സ്, ശുശ്രൂഷകന്മാരെന്ന നിലയിൽ നിന്നവർ, അവർ ഈ പറഞ്ഞ കെണിയിൽ വീണ്, അതായത് ഏതെങ്കിലും ഒരു പ്രലോഭനത്തിലോ മറ്റോ വീണ് അവരുടെ കുടുംബം തകർന്ന് ഡിവോഴ്സായ അനുഭവങ്ങൾ കഴിഞ്ഞ കുറേ നാളുകൾ കൊണ്ട് നമ്മൾ കേൾക്കുന്നു. ഇത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. കഴിഞ്ഞ ദിവസം ഇതേ സബ്ജക്റ്റ് സംബന്ധിച്ച് ഞാൻ ചില വാക്കുകൾ പറഞ്ഞിരുന്നു, ഇന്ന് ആവർത്തിക്കുകയാണ്. ലൂസിഫർ ഇറങ്ങിപ്പോയ, ലൂസിഫർ വീണുപോയ ഒരു മേഖലയിൽ നിൽക്കുന്നവരാണ് ആരാധിക്കുന്ന, ആരാധന ലീഡ് ചെയ്യുന്ന ദൈവമക്കൾ എന്നുള്ളത് മറന്നു പോകരുത്. അതുകൊണ്ട് പിശാചിന് ഒട്ടും ഇഷ്ടമല്ല ആ മേഖലയിൽ ആരെങ്കിലും നിൽക്കുന്നത്, അവന് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ഒത്തിരി സൂക്ഷിച്ചു വേണം ഇങ്ങനെയുള്ള ശുശ്രൂഷകൾ ചെയ്യുവാൻ. പ്രത്യേകിച്ചും വർഷിപ്പ് ലീഡേഴ്സ് എന്നൊക്കെ പറയുന്ന ആ ഒരു വിഭാഗം ആളുകൾ, ആരാധന ലീഡ് ചെയ്യുന്നവർ, പാട്ടുകാർ, അവർ വീഴാൻ അല്പം സാധ്യത കൂടുതലുണ്ട്. കാരണം എന്തെന്ന് ചോദിച്ചാൽ അവർ നിൽക്കുന്ന മേഖല ഒത്തിരി ആരാധകരെ ഉണ്ടാക്കുവാൻ സാധ്യതയുള്ള മേഖലയാണ്. ഒത്തിരി ഫാൻസ് ഉണ്ടാകുമ്പോൾ, ഒത്തിരി പേര് ഫോളോ ചെയ്യുമ്പോൾ, അവരുടെ ടാലന്റിനെ ആളുകൾ ഒത്തിരി അഭിനന്ദിക്കുമ്പോൾ, അതിനെ സ്വീകരിക്കുമ്പോൾ പലപ്പോഴും അതിൽ ആരാധന തോന്നി ചിലരൊക്കെ ഇവരുടെ പിന്നാലെ കൂടുവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഈ മേഖല ഇങ്ങനെ ഒരു മേഖല ആയതുകൊണ്ട് ഈ പറഞ്ഞ ശുശ്രൂഷകർ അവരറിയാതെ ലോകം അവരുടെ ഹൃദയത്തിൻ്റെ അകത്ത് കയറാൻ സാധ്യതയുണ്ട്. ഒരിക്കൽ ലോകം ഹൃദയത്തിൻ്റെ അകത്ത് കയറിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ ഇറക്കി വിടുവാൻ ബുദ്ധിമുട്ടാണ്. ആരാധന നയിച്ച വ്യക്തി, ശുശ്രൂഷകനായിരുന്ന വ്യക്തി ഓൾ ഓഫ് എ സഡൻ ഒരു സെലിബ്രിറ്റി ആയിട്ട് മാറുന്നു. പിന്നെ വീരാരാധനയാണ്. പിന്നെ ആളുകൾ പിന്നാലെ കൂടുന്നു, ആളുകൾ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുവാൻ വരുന്നു, പ്രത്യേക താല്പര്യങ്ങൾ കാണിക്കുന്നു. സെലിബ്രിറ്റി ആയി കഴിഞ്ഞാൽ, ലോകം അകത്ത് കയറിക്കഴിഞ്ഞാൽ പിന്നെ നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. ലൂസിഫർ വീണതുപോലെ അങ്ങനെ നമ്മുടെ ചില വർഷിപ്പ് ലീഡേഴ്സെങ്കിലും വീഴുകയോ വീഴ്ചയുടെ വക്കിലോ ആണ് നിൽക്കുന്നത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ അപവാദമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതൊരു മുന്നറിയിപ്പ് പോലെ ഞാൻ പിന്നെയും ഇന്നത്തെ പാഠഭേദത്തിൽ ആവർത്തിക്കുകയാണ്. പിശാച് നിങ്ങളുടെ കുടുംബങ്ങളെ ടാർഗറ്റ് ചെയ്യും. കാരണം പിശാചിന് അത് ഇഷ്ടമല്ല. നിങ്ങളുടെ കുടുംബങ്ങൾ ഒന്നിച്ചു പോകുന്നത്, അനുഗ്രഹിക്കപ്പെടുന്നത്, ശുശ്രൂഷയിൽ നിൽക്കുന്നത് പിശാചിന് ഇഷ്ടമല്ല. അതുകൊണ്ട് ആത്മീക ശുശ്രൂഷ ചെയ്യുന്നവർ, വർഷിപ്പ് ലീഡേഴ്സ് മാത്രമല്ല, എല്ലാ ശുശ്രൂഷകന്മാരും ഭയത്തോടുകൂടെ അവരുടെ കുടുംബത്തിന്റെ കെട്ടുറപ്പിന് വേണ്ടി നിൽക്കണം. മറ്റാരെയും സ്വർഗത്തിൽ കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിലും നോഹയെ പോലെ കുറഞ്ഞ പക്ഷം തനിക്കും തൻ്റെ കുടുംബത്തിനും രക്ഷയ്ക്ക് കാരണമായ ഒരു പെട്ടകം പണുവാൻ നമുക്ക് കഴിയണം കേട്ടോ. നാം കയറിയ പെട്ടകത്തിൽ നമ്മുടെ ഭാര്യയും കുഞ്ഞുങ്ങളുമെങ്കിലും കുറഞ്ഞ പക്ഷം ഉണ്ടാകണം. ഇതൊരു വലിയ ചലഞ്ചാണ്, ഇതൊരു വലിയ വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഒത്തിരി ശ്രദ്ധിക്കണം. ഞാൻ മനസ്സിലാക്കുന്നു, ഈ ദിവസങ്ങളിൽ ദൈവദാസന്മാരുടെ, വർഷിപ്പ് ലീഡേഴ്സിൻ്റെ, ശുശ്രൂഷകന്മാരുടെ കുടുംബങ്ങളെ പിശാച് ഒത്തിരി ടാർഗറ്റ് ചെയ്യുന്ന കാലമാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പാഠഭേദം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.